പൊതുവെ ശബരിമല സീസണിൽ വില കുറയാറുള്ള കോഴിയിറച്ചിക്ക് കൃത്രിമക്ഷാമമെന്ന് ഉപഭോക്താക്കൾ പറയുന്നു. കഴിഞ്ഞ ആഴ്ച നൂറ്റി പതിനഞ്ച് രൂപയായിരുന്ന കോഴിവില ഇപ്പോൾ നൂറ്റി അൻപത് കടന്നു.
This news sponsored by.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സാധാരണ ശബരിമല സീസണിൽ ഇറച്ചിക്കോഴിക്ക് വില ഇടിയാറാണ് പതിവ്. എന്നാൽ ഈ പ്രാവശ്യം വില കൂട്ടാനാണ് മൊത്ത കച്ചവടക്കാർ ശ്രമിക്കുന്നതെന്നാണ് പരാതി. വരാനിരിക്കുന്ന ക്രിസ്മസിനും ന്യൂ ഇയറിനുമൊക്കെ വീണ്ടും വില വർദ്ധിപ്പിക്കാനുള്ള സൂത്രമാണിതെന്നും ആരോപണമുയരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനിയും കോഴിവില ഉയരുമെന്നാണ് ചില്ലറ വിൽപ്പനക്കാരും പറയുന്നത്.
അല്ല, കോഴി ഈടെ ഇപ്പോൾ കിട്ടലില്ല നാട്ടിൽ. ഇപ്പം മംഗലാപുരം അങ്ങൊന്നും കോഴി കൊണ്ടുവരാൾ, അങ്ങനെയൊക്കെയാണ് റേറ്റ് കൂടുതൽ. തമിഴ്നാട്ടിൽ കോഴി വന്നാൽ ഭാരി കുറവുണ്ട്. തമിഴ്നാട്ടിൽ വരുന്നില്ല കോഴി, നമ്മളെ കർണാടക ഇങ്ങോട്ട് വരൽ. മുമ്പ് കോഴിൻ്റെ കുഞ്ഞിക്ക് പതിനേഴ് പതിനെട്ട് റുപ്യ ഉണങ്ങി, ഇപ്പം അമ്പത് റുപ്യ നാൽപ്പത്തഞ്ച് റുപ്യ ഒരു കുഞ്ഞിക്ക്, നാൽപ്പത്തേഴ് റുപ്യ. അതിന് കാരണം ആരും കോഴി ഇടലില്ല ഇപ്പം. പോറ്റുന്നവർ ഫാമിൽ ആരും കോഴി ഇട വളർത്തുന്നില്ല ഇപ്പം. എല്ലാം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം നഷ്ടം വന്നിട്ട് ആരും വളർത്തലില്ല ഇപ്പോൾ കോഴി.
നൂറ്റി മുപ്പത് മുതൽ നൂറ്റി പതിനഞ്ച് രൂപ വരെയായിരുന്നു കഴിഞ്ഞ ആഴ്ച ഇറച്ചിക്കോഴിക്ക് ചില്ലറ വിൽപ്പനക്കാർ വില ഈടാക്കിയിരുന്നത്. പൊടുന്നനെ വില നൂറ്റൻപത് രൂപയാക്കി ഉയർത്തിയത് ഉപഭോക്താക്കളിൽ പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ട്. കോഴിക്ക് കൃത്രിമക്ഷാമമുണ്ടാക്കിയുള്ള വിലവർധനവാണിതെന്ന് ഉപഭോക്താക്കളും പറയുന്നു. തമിഴ്നാട്ടിൽ നിന്ന് ആവശ്യത്തിന് കോഴി വരുന്നില്ലെന്നാണ് മൊത്ത കച്ചവടക്കാർ പറയുന്നത്. എന്നാൽ ചില്ലറ വിൽപ്പന വ്യാപാരികൾ ഇത് അംഗീകരിക്കുന്നില്ല. മൊത്തക്കച്ചവടക്കാർ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന കൃത്രിമ വിലക്കയറ്റമാണിതെന്നാണ് ആക്ഷേപം. പച്ചക്കറികൾക്കും കോഴിക്കും വില തോന്നുംപടി ഉയരുമ്പോഴും വിപണിയിൽ ഇടപെടാൻ സർക്കാർ മടിക്കുകയാണെന്നും ആക്ഷേപമുണ്ട്. News bureau, Uppala.